പിന്നെ നമ്മളിപ്പോ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സർപ്രൈസ് എല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയാണ്.
आंखें रख लूं लबों से लगा के।
ഹായ് ഗൈസ്, ഞാൻ സൂര്യവംശം ശങ്കുവാൻ റോസി. ഞാൻ ആറ്റിങ്ങൽ BTech student ആണ്. ആറ്റിങ്ങൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ് പഠിക്കുന്നത്. പിന്നെ ഞങ്ങൾ മൂന്ന്, എനിക്ക് മൊത്തം മൂന്ന് പെങ്ങന്മാരാണ്. ഒന്ന് ആഗമലോണ ട്രോസി, ആഗമനന്ദ ട്രോസി, പിന്നെ അളകനന്ദ ട്രോസി. പിന്നെ എന്റെ അച്ഛൻ ട്രോസി ജയൻ, പിന്നെ എന്റെ അമ്മ മായ ട്രോസി. അതാണ് എന്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ട്രോസി ജയന്റെ മകനാണെന്ന് അറിയപ്പെടാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ എന്റെ പേര് തന്നെ എനിക്ക് വലുതായിട്ട് അറിയാൻ അങ്ങനെ ഒരു ഇതില്ല. എന്നാലും പുറത്തുനിന്ന് കേൾക്കുമ്പോൾ ട്രോസി ജയൻ ട്രോസിയുടെ മകനല്ലേ അങ്ങനെ പറയുമ്പോഴത്തേക്കും ഒരു ഇതാണ്. അച്ഛൻ എനിക്ക് റോൾ മോഡലാണ്. എല്ലാവർക്കും എല്ലാവരും അച്ഛന്മാരും റോൾ മോഡൽസ് അല്ലേ.
അച്ഛൻ സൂപ്പറാണ്.
അച്ഛൻ സൂപ്പറാണ്. പിന്നെ അച്ഛൻ സൂപ്പറാണ്, അച്ഛൻ സൂപ്പറാണ്. പിന്നെ അമ്മയും അതേ കണക്കാണ്. എന്ത് കാര്യത്തിനായാലും സപ്പോർട്ട് കൂടെ തന്നെ ഉണ്ട്. ഫാമിലി ആയാലും എല്ലാവർക്കും അങ്ങനെ സപ്പോർട്ട് ഉണ്ട്.
ഞങ്ങൾ ഇവിടെ വന്നത് ഇവിടെ ദിനവും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ കുതിരകളെ കാണാനെത്തുന്നത് അല്ലേ?
തന്നെ.
ഇപ്പോഴും പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്.
പുതിയൊരു അതിഥി കൂടെ ഒരു 5 ദിവസമേ ഉള്ളൂ പുള്ളിക്കാരെ ഇവിടെ വന്നിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് 10-12 മാസം എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പ്രഗ്നന്റ് ആണോ അല്ലേ. ഞാൻ എന്നാലും ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ് സ്കാനിങ് എന്തായാലും ചെയ്യണം, സ്കാനിങ് ചെയ്താലേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ പിന്നെ ചിന്തിച്ചപ്പോ ഈ പട്ടികളൊക്കെ ഇവിടെയൊക്കെ റോട്ടിലൊക്കെ പോണ പട്ടികളൊക്കെ ഈ പ്രസവിക്കാൻ ടൈമിൽ സ്കാൻ ചെയ്യൂ, ആ ഒരു മൈൻഡായി. അത് വേണ്ട, പ്രസവിക്കുന്ന ടൈമിലാണെങ്കിൽ പ്രസവിക്കട്ടെ. ആ ഒരു ഇതായപ്പോ ഞാൻ പോയി ഒന്ന് നോക്കിയപ്പോ വയറൊക്കെ അത്യാവശ്യം പുള്ളിക്കാരിയുടെ ഒരു ഇതായി. പിന്നെ ഒന്ന് അവസാനമായപ്പോഴത്തേക്കും 12 മാസമാണ് ഞാൻ എല്ലാം പുറത്ത് ഇറക്കിയപ്പോഴേക്ക് 12 മാസമാണ്, 11 തൊട്ട് 12 മാസമൊക്കെയാണ് പ്രസവം ഇത് വരുന്നത്. 13 മാസമായി. 13 മാസം കഴിഞ്ഞപ്പോഴാണ് അതിഥി ഇറങ്ങുന്നത്. അതും ഉത്രാട ദിവസം തന്നെ ഇറങ്ങി. അത്രയും നമ്മൾ രാവിലെ ഞാൻ ഒന്ന് ഉറക്കമൊക്കെ എണീച്ച് ഓക്കെ ആയിട്ടൊക്കെ എണീച്ച് വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ എനിക്കതിന് മുന്നേ അച്ഛൻ പറഞ്ഞായിരുന്നു ഇവിടെ ഒരു ആള് പ്രസവിച്ച് ഭയങ്കര ഇതായിട്ട് നടക്കുകയാണ് നടക്കുന്നത്. അപ്പോഴേ ഞാൻ പോയി പെട്ടെന്ന് ഇങ്ങനെ എടുക്കുകയാണ്, മനസ്സിലായില്ലേ? ഫസ്റ്റ് ആ ഒരു പ്രസവം എടുപ്പും മനുഷ്യരങ്ങനെയൊന്നുമല്ലല്ലോ. ഞാൻ എന്നെ ആദ്യമായിട്ട് ഇതുവരെ ഒരു പ്രസവം അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. അവർ ആ മൈൻഡിൽ അത് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ പോയി എടുത്ത് മൊത്തം മാവിന്റെയും ഇതെല്ലാം ഇതൊക്കെ ആയിരുന്നു. പിന്നെ എടുത്ത് അവക്ക് അറിഞ്ഞോണ്ട് അവളെ ഫസ്റ്റ് പ്രസവമൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഓക്കെ, അവൾക്ക് ഒത്തിരി ടെമ്പർ കൂടുതലായിരുന്നു, ദേഷ്യം കൂടുതലായിരുന്നു എന്ന് പറഞ്ഞാൽ ആരെയും അടുപ്പിക്കാത്തൊരവസ്ഥയായി. പിന്നെ അടുപ്പിക്കുന്നത് ഞാനും പിന്നെ ഒരു ഹിന്ദിക്കാരൻ നമ്മളെ വേറെ അണ്ണനും ഉണ്ടായിരുന്നു. ആരും നമ്മൾ മൂന്നുപേരും മാത്രം നിന്ന് അടുപ്പിച്ച് പിന്നെ അതിനെ മൊത്തം തുടച്ച് വൃത്തിയാക്കി. അർജുനൻ എന്നാണ് പേര്. അപ്പൊ തുടച്ച് വൃത്തിയാക്കി ആ കൊച്ചുകുതിരേനെ അങ്ങ് സെറ്റാക്കി.
അപ്പൊ എന്താണ് പേരിട്ടിരിക്കുന്നത്?
അതിന് ഞാൻ ഇപ്പൊ പേരിട്ടിരിക്കുന്നത് സൂര്യവംശം അശ്വ.
അശ്വ.
അശ്വ എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ശരി, ഈ ഇവിടെ വരുന്നവര് എല്ലാവരും ചോദിക്കാൻ ഞാനും കേട്ടു, അതുപോലെ ഞാനും ചോദിക്കുക, ഇതിനെയൊക്കെ വലിയ ലാഭമാണോ വളർത്തുന്നത്?
ലാഭമെന്ന് വെച്ചാൽ ലാഭമല്ല, നഷ്ടമെന്ന് വെച്ചാൽ അതൊരു ഇഷ്ടമാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. അല്ലാതെ ഇതൊക്കെ ഒരു ഇഷ്ടങ്ങളാണ് അല്ലേ? നമ്മളിപ്പോ ഒരു പട്ടി വളർത്തണമെങ്കിൽ തന്നെ അതിന് പട്ടി ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും ഒരു പട്ടീനെ വാങ്ങിച്ച് വളർത്തുന്നതും അതിനെ കെയർ ചെയ്യുന്നതല്ലേ. എന്റെ ഒരു 2, 3, 4 വയസ്സ് തൊട്ടേ എനിക്കൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു കുതിരകളെ. ആ ടൈമിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ഥലത്തും കുതിരകൾ അത്രയും റെയർ ആയിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കുതിരകളുണ്ട്. പക്ഷേ ഇങ്ങനത്തെയൊക്കെ എവനെയൊക്കെ ഒന്ന് കിട്ടണമെങ്കിൽ അത്രയും മോഹമുള്ളവനെ കിട്ടുള്ളൂ. അപ്പം
എന്താണ് അതിന്റെ ലക്ഷണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ?
ഇതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവൻ രാജസ്ഥാൻ എന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമാണിത്.
അടുത്തോട്ട് പോയാലെന്ത്?
പിന്നെ അടുത്തോട്ട് വരുന്ന അവൻ കമ്പനിക്കാരനാണ്, കുറച്ച് കമ്പനിക്കാരനാണ്. ഇവൻ രാജസ്ഥാനിൽ ഞാൻ എടുത്തോണ്ട് വന്നതാണ്, രാജസ്ഥാനിൽ കൊണ്ടുവന്നതാണ്. ഇവൻ സൂര്യവംശം അർജുനാണ്, അവന്റെ പേര് അർജുൻ. പിന്നെ പ്യുവർ ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഇവിടെ കേരള ഈ ട്രിവാൻഡ്രത്ത് വർക്കലയില് റെയർ സാധനമാണ്, വർക്കലയിലെ റെയർ സാധനമാണ് സൂര്യവംശം അർജുൻ. പിന്നെ അവന്റെ തന്നെ കുട്ടിയാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയാ, അവന്റെ കുട്ടിയാണ് ഇപ്പോ പ്രസവിച്ചിരിക്കുന്നത്. അവൻ അശ്രയെന്നാണ് വാക്കാണ്. നമ്മളൊരു വെള്ള കളർ കുതിരയുണ്ട്, അതിന്റെ കൊച്ചാണ് അശ്വ. ഇപ്പൊ ഈ യവനെ കാണാനായാലും ഇപ്പോഴത്തെ കൊച്ചു കുതിരയെ കാണാനായാലും ഇപ്പൊ ഇഷ്ടംമാതിരി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഒരു 10-50 പേര് വന്നായിരുന്നു. കുറച്ച് ആൾക്കാർ ഇന്ന് വന്നായിരുന്നു. കുറച്ച് ആൾക്കാർ കാണാൻ വേണ്ടി ഇന്നും ഇന്നലെ മിനിഞ്ഞാന്ന് വൈകിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ റെയർ സാധനങ്ങളാണ്, കൊച്ചു കുതിരകളൊന്നും ആരും കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? ഈ രാജസ്ഥാൻ ആ നോർത്ത് ഏരിയയിലൊക്കെ പോയാൽ കുറെ കൊച്ചു കുതിരകളെ കാണാം. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ ഇതിനെ കാണാനൊക്കെ ആയിട്ട് അങ്ങ് പോരില്ല. ഇതിനകത്ത് തന്നെ കുതിരകളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ കാണാം അല്ലേ? അപ്പൊ അവരെല്ലാവരും വന്നിട്ട് ഇങ്ങനെ കൊച്ചു കുതിരയെ കാണണമെന്നുള്ള ആഗ്രഹത്തിന് ഇവിടെ വരും. കുതിരയെ കാണും, അവരെയൊക്കെ സ്നേഹിക്കും, അതിനൊക്കെ ആഹാരം വല്ലോ എന്തെങ്കിലുമൊക്കെ അവർ ഉള്ളത് കൊണ്ടുവരും, അതിനും എല്ലാം കൊടുക്കും, എവനും കൊടുക്കും, അവർക്ക് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അവരോരോ ഓരോ ഇഷ്ടങ്ങൾ അതിൽ കൊടുക്കുന്നു. പിന്നെ നമ്മൾ ആർക്കും ഒരു തടസ്സമില്ല, വന്ന് നിൽക്കുന്നു. അവരെയൊക്കെ അവരെ സന്തോഷം എന്താണ് അത് കൊടുക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ വലുതായിട്ടൊന്നും ബീച്ചിൽ അങ്ങനെയൊന്നും വല്ലപ്പോഴൊക്കെ ബീച്ചിൽ പോവും. പിന്നെ ആ എന്ന് പറഞ്ഞാൽ ബീച്ചിൽ പോയി അവന് പൈസ ഒപ്പിച്ച് എന്നാലേ ഇവനെ നോക്കാനുള്ള അങ്ങനത്തെ ഒരു ഇന്ത്യയിൽ എങ്ങനെയൊക്കെ ഒന്ന് സ്വന്തമായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒത്തിരി പൈസ ഒപ്പിച്ച് ഇവനെ ഒന്ന് റെഡിയാക്കി അവനെ അവർക്ക് ഫുഡ് കൊടുക്കുക, അവരെ നോക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ കുതിര നിങ്ങൾക്കല്ല പൈസ തരുന്നത്?
കുതിര ഞങ്ങൾക്കല്ല പൈസ തരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു പുനർജനി വൃദ്ധസദനമുണ്ട്. പുനർജനി അമ്മ വീട് ശ്രീനാരായണ സന്യാസിനി മഠം അച്ഛനാണ് നടത്തുന്നത്. അപ്പൊ അവിടത്തുള്ള മെഡിസിൻസ് ആയാലും ആഹാരങ്ങളായാലും ചില ദിവസങ്ങളിൽ ആഹാരമൊന്നും കിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം അന്നദാനം കിട്ടാതെ വരും. അപ്പൊ ആ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇവര് വല്ല വർക്കിന് പോയാലും ഏതെങ്കിലും കല്യാണ വർക്കായാലും ഉത്സവ വർക്കായാലും ബീച്ചിൽ ചിലപ്പോൾ അവിടെയൊക്കെ പോയിട്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും അവിടുത്തെ അമ്മമാർക്കും നടത്തുന്നത്. 2008 മുതലേ തുടങ്ങിയ സ്ഥാപനമാണ്. അപ്പൊ അന്ന് മുതലേ നിസ്സാരക്കാരനല്ല.
നിസ്സാരക്കാരനല്ല ഇവരൊക്കെ.
ഇതെല്ലാം ഇത് രണ്ടും ഇത് മൂന്നുപേരും അവരാ മക്കളാണ്, ആ അമ്മമാരെ മക്കളാണ്.
അവർക്കും അതേപോലെ തന്നെ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അവർക്ക് ഓരോ ഇഷ്ടങ്ങളാണ്. ഇതിന്റെ അവിടെയൊക്കെ വരുമ്പോൾ ഈ ഓരോ ആൾക്കാർക്കും ഇവനെയൊക്കെ അവളെയൊക്കെ അറിയാം.
ഈ ഞാൻ ഇപ്പൊ ഒരു ഇവര് എന്തൊക്കെ ഫംഗ്ഷനാണ് കൊണ്ടുപോകാറുള്ളത്?
കല്യാണ ഫംഗ്ഷനായി പോകും. പിന്നെ കൂടുതൽ പോണ ഉത്സവ ഫംഗ്ഷൻസ് ആണ്. ഓരോ അമ്പലങ്ങളിൽ ഉത്സവങ്ങളിലായിട്ട് പോകും. പിന്നെ ബീച്ചിന്റെ കാര്യങ്ങളായിട്ട് പോകും. പിന്നെ ഓരോ കാര്യങ്ങൾക്കായിട്ടും അവനും പോകും. പിന്നെ കൂടുതലായിട്ട് ഇപ്പൊ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ബ്ലാക്ക് കുതിരയോടെയാണ് ഭയങ്കര കാര്യമായിട്ട് നിൽക്കുന്നത്.
ഓഹോ.
കമ്പം കൊണ്ട് ഒരു ബ്ലാക്ക് ഇവിടെ നിന്ന് റെയർ കാര്യമായതുകൊണ്ട് ബ്ലാക്ക് കുതിരയോടെ ഭയങ്കര കാര്യമാണ്.
ആഹാ.
അതുകൊണ്ട് ബ്ലാക്ക് കുതിരയായിട്ട് അവൻ പോകും.
എങ്ങനെയാണ് നിങ്ങളുടെ സാഹചര്യത്തിനൊത്താണോ ഈ റേറ്റൊക്കെ നിശ്ചയിക്കാറുള്ളത്?
സാഹചര്യത്തിനൊത്തിന് ആ ആൾക്കാർക്ക് എന്തോ അവർക്ക് അവരെ ഒരു നോക്കാണ്. അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കും. അവരുടെ അടുത്ത് ആ ഒരു റേറ്റ് പറയുമ്പോൾ അവർക്ക് പറ്റൂല, അവരെ കൊണ്ട് അത്രയും പോക്കില്ലെന്ന് കാണുമ്പോഴത്തേക്ക് നമ്മൾ കുറയും. ആ ഇത്രയും മതി.
അവർക്ക് ആവശ്യമെന്ന് കണ്ടാൽ, അവർക്ക് ആവശ്യമെന്ന് കണ്ടാൽ അല്ല, അവർക്ക് ആവശ്യമാണ്, പക്ഷെ അവരുടെ കയ്യിൽ സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും.
ഏതാ ആവശ്യം വന്നാ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അവർക്ക് ഓരോ ആഗ്രഹങ്ങളോ, ഓരോ ആൾക്കാർക്ക് ഓരോ ആഗ്രഹങ്ങളല്ലേ. ഒന്ന് കാണണം, ഒന്ന് കയറണം, സവാരി അടിക്കണം, ഒരു 100 രൂപയായാലും 250 ആയാലും 200 രൂപയായാലും ഓടണം, ചാടണം, അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ചില കുതിരകളെ കയറി പോയി പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഇവന്റെ അടുത്തൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വലുതായിട്ട് സവാരിക്ക് കൊണ്ടുപോകാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ ഇവന്റെ ഈ ഒരു അഴകിന് ഈ ഇവിടെ വീട്ടിൽ ഇരിക്കുന്നതാണ് ഏറ്റവും താല്പര്യം. ഞാൻ വീട്ടിൽ ഒന്ന് കയറുമ്പോഴത്തേക്കും ഒരു സൈഡ് നോക്കിയാൽ വെള്ള കളർ കുതിര, ഒരു സൈഡ് നോക്കിയാൽ കറുത്ത കുതിര. അതൊരു കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ശാന്തിയാണ്, ഒരു ഓക്കെയാണ്. നമുക്ക് കാണാൻ ഒരു കൊള്ളാം, അത് കാണാൻ.
എന്തൊക്കെയാണ് ഈ പറയുന്ന കുതിര മാത്രമേ ഇവിടെ ഉള്ളൂ?
കുതിരകള്, പിന്നെ ഒരു പട്ടിയുണ്ട്, പിന്നെ മുയൽ, പിന്നെ നമ്മുടെ പേർഷ്യൻ കേറ്റുണ്ടായിരുന്നു, ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
നമ്മുടെ മൃഗം എല്ലായിടത്തും എല്ലാവരും ഇതായിട്ട് ഭയങ്കര ഇഷ്ടങ്ങളാണ്.
പക്ഷികളും മൃഗങ്ങളും.
കാര്യം മൃഗങ്ങളും ഇതെല്ലാം അവർക്ക് നമ്മളിൽ അല്ലാതെ പിന്നെ അവർക്കൊന്നും ഇല്ലല്ലോ. നമ്മളെല്ലാം അങ്ങനത്തെ ചില ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ നോക്കുമ്പോഴല്ലേ അതിന് എല്ലാം കിട്ടും, അവർക്ക് സ്നേഹമെല്ലാം കിട്ടുള്ളൂ.
ശരി ശരി ശരി. അപ്പോൾ ഈ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നാൽ ഇനി കൊച്ചതിഥിയും കൂടി പോവും.
കൊച്ചതിഥി അങ്ങനെ പോവാൻ അവൻ ഒരു 1-2 വയസ്സ് എടുക്കും. അല്ലാതെ നമുക്കിങ്ങനെ പുറത്തിറക്കിവിടാം. കാര്യം അത്രയും കെയർ ചെയ്താലേ, അത്രയും ഓക്കെ ആയിട്ട് നോക്കിയാലേ നമുക്ക് ഇതേപോലെയൊക്കെ ആവുള്ളൂ.
ഇത് ഈ നമ്മുടെ എന്തായാലും ഈ ഒരു പ്രോഗ്രാം കാണുന്നവര് അവരെപ്പോഴും മനസ്സിനകത്ത് കാര്യം മൃഗസ്നേഹികളുണ്ടല്ലോ, അവരാദ്യം വിചാരിക്കുന്നത് ഇതിനെ നമുക്ക് കിട്ടുമോ പൈസ കൊടുത്താലെന്നൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ കൊടുക്കുമോ നിങ്ങൾ?
ഇതിനെ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ ഇതിന് ഇപ്പൊ നിൽക്കുന്ന ഈ മൂന്നെണ്ണത്തിന് ഞാൻ കൊടുക്കില്ല. കാര്യം കുറെ കുതിരകൾ വന്നിട്ടുമുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ ഇത് മൂന്നും എനിക്ക് അത്രയും വേണ്ടപ്പെട്ട കുതിരകളാണ്.
എന്നാലും നന്നായി നോക്കാനും പരിചരിക്കാനും ഒക്കെ കഴിയുന്ന ഒരാളെ സമീപിച്ചാൽ.
പരിചരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും, ഞാൻ എന്റെ കൊച്ചിലെ തൊട്ട് ഓരോ കുതിരകളെ മാറി ഒന്ന് ഓരോ കുതിരകളും ഒന്ന് മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സമയമൊക്കെ ആയപ്പോ അതിന്റെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇവരെ ഞാൻ അത്രയും കാര്യമായിട്ട് നോക്കുന്നതാണ്, അത്രയും ഫ്രണ്ട്ലിയാണ്. നമ്മൾ വേറൊരു പുറത്തുനിന്ന് ഒരാൾ കയറി വരുന്ന കണക്കല്ല. നമ്മളിപ്പൊ ഇന്നിപ്പോ ആഹാരം കൊടുക്കുന്ന ആള്, എന്നിപ്പോ ആഹാരം കൊടുക്കുന്ന ആള് പെട്ടെന്ന് വേറൊരാൾ വന്ന് അടുത്ത ആഹാരം കൊടുക്കണേ അത് കഴിക്കില്ല. പറഞ്ഞാൽ അത്രയും കമ്പനി ആയിട്ടുള്ള ആൾക്കാരുടെ മാത്രമേ ഇങ്ങനെ കമ്പനി ആയിട്ട് നിൽക്കുള്ളൂ.
ശരി.
മനസ്സിലായില്ലേ?
എങ്ങനെയാ കുതിര സവാരിയൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ കുതിര സവാരിയേ ഉള്ളു. അതൊക്കെ
ഇപ്പോഴും നമുക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ കഴിയുന്നോ?
കാണിക്കാം.
ഓക്കെ,
കൊച്ചിലെ തൊട്ടേ നമ്മളിങ്ങനെ കുതിരയുടെ ഓരോ സവാരി പഠിക്കുകയാണ്. ഒറ്റയ്ക്ക് തന്നെ പഠിച്ചത്. ഇപ്പൊ ഓരോ ആൾക്കാരും പുറത്തു പോയും എല്ലായിട്ട് കുതിര പഠിക്കാനായിട്ട് പോവുകയാണ്. ഇതെല്ലാം പഠിക്കാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പഠിച്ചതാണ്. എന്റെ 4-ാമത്തെ 5-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ പഠിച്ചതാണ്, ഒറ്റയ്ക്ക് പഠിച്ചത്.
ശരി. ഞാൻ ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് ശംഖുചൂടൻ റോസി അല്ലേ? അങ്ങനെയല്ലേ പേര്?
സൂര്യവംശം ശംഖുചൂടൻ റോസി.
സൂര്യവംശം ശംഖു,
സൂര്യവംശം ശംഖുചൂടൻ റോസി.
അതെന്താണ് ഇത്രയും വലിയൊരു പേരിട്ടിരിക്കുന്നത്?
പേരിന്റെ കൂടെ എല്ലാവരും ചോദിക്കും, ഒരു റെയർ സാധനമല്ലേ കുതിരയായാലും മൃഗങ്ങളായാലും എല്ലാം റെയറാണ് എന്ന് പറഞ്ഞാൽ.
അതെ.
ഇപ്പൊ സൂര്യ എന്നുള്ളത് കുറെ ആൾക്കാർക്കുണ്ടല്ലേ പേര്, സൂര്യ, എല്ലാം സൂര്യ എന്നുള്ളതായാലും എല്ലാവർക്കും സ്വാഭാവികമായിട്ട് കേൾക്കാം. പക്ഷെ ഇത്രയും നീളമുള്ളൊരു പേര് ആരായാലും ഒന്ന് ഇപ്പൊ ഒരു കോളേജിലായാലും എവിടെ പോയാലും ഇങ്ങനെ പേര് കേൾക്കുമ്പോഴത്തേക്കും ചോദിക്കും, ആരൊന്ന് ഒന്ന് കാണാലോ, പേര് ഇത്രയും കേൾക്കില്ലേ ഇത്, എന്നാൽ ഇത്രയും പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്. ഇതുമായിട്ട് നമ്മളെ സിനിമയിലൊക്കെ റെഡ്ഡി, രാജശേഖർ റെഡ്ഡി അങ്ങനെയൊക്കെ <laughs> ചോദിക്കുന്നതൊക്കെ. പക്ഷെ നമുക്കൊന്നും തിരക്കാം, നമുക്ക് ആ അതാണ് പുള്ളിക്കാരൻ അങ്ങനെയാണ്. അപ്പൊ സ്വന്തമായിട്ട് ഇങ്ങനെ പേരിന്റെ കൂടെ ഇങ്ങനെ അറിയപ്പെടുന്നെങ്കിലും ഒക്കെ ആയിട്ട് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ
ശരി, അങ്ങനെ എന്തായാലും അച്ഛനാണ് പേരിട്ട്.
അച്ഛനാണ് പേരിട്ടത്.
അച്ഛൻ
അച്ഛൻ ഇത്രയും ഓരോ സ്ഥലങ്ങൾ നോക്കി എല്ലാം കണ്ടുപിടിച്ച് എല്ലാം ഏരിയ ഒക്കെ നോക്കി എല്ലാം ഓരോ പേര് കണ്ടെത്തുമ്പോ ഓരോ ആചാരങ്ങൾ അങ്ങനെയൊക്കെ ഇല്ലേ, കുറെ കാര്യങ്ങളൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് ഓരോ പേരുകൾ ഇടുന്നതല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ തപ്പിയിട്ടൊക്കെയാണ് ഓരോ എന്റെ ഓരോ പേരുകൾക്ക് ഓരോ അർത്ഥങ്ങളുണ്ട്. അതൊക്കെ ഇല്ലേ, കൃഷ്ണന്റെ മഹാഭാരതത്തിലായാലും എല്ലാത്തിനും നോക്കുമ്പോഴത്തേക്ക് ഓരോ പേരുകളും ഓരോ അർത്ഥങ്ങളാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇട്ടത്
ശരി, എന്തായാലും ഈ സൂര്യവംശം ശംഖുചൂടൻ റോസിക്കും അർത്ഥമുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ഇനി പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, ഇപ്പം ഈ പ്രോഗ്രാം കാണുന്നവർക്ക് എന്തായാലും താങ്കളെ സമീപിക്കാനും ഈ കുതിരയെ വിൽക്കുമോന്നോ വാങ്ങുമോന്നൊക്കെ അറിയാനും ഒക്കെ, ചിലപ്പോൾ അവരുടെ കയ്യിൽ കുതിരകൾ കാണും, ഇങ്ങോട്ട് വാങ്ങുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ സംശയങ്ങളൊക്കെ കാണുമല്ലോ.
കാണും കാണും.
അപ്പോൾ എന്തായാലും താങ്കളെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുക്കുന്ന രീതിയിൽ.
നമ്പർ കൊടുത്തോളൂ. അവർക്ക് സംശയം എന്ത് സംശയങ്ങളായാലും വിളിക്കാം. അവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. ഇവിടെ വേറെ എവിടെ ഇല്ല, വർക്കല തന്നെയാണ്. വിളിച്ചാൽ ഇവിടെ വരാം, കുതിരയെ കാണാം. ആരായാലും കൊച്ചു കുതിരയെ കാണാം, വലിയ കുതിരയെ കാണാം, ആര് കാണാം. ഇതിലൂടെ സവാരി അടിക്കാം. എല്ലാവർക്കും സ്വാഗതമാണ്. വരാം, വന്നാ മതി, അന്ന് കണ്ടോ.
ശരി, ഈ പുനർജനി അമ്മ വീട് സന്യാസി മഠം,
പുനർജനി അമ്മയോട് ശ്രീനാരായണ സന്യാസിനി മഠം.
ശ്രീനാരായണ സന്യാസി മഠം അല്ലേ? പക്ഷേ നിങ്ങൾക്ക് മറ്റ് സ്ഥാപനങ്ങളും ഉണ്ട്, എന്താണത്?
മറ്റു സ്ഥാപനങ്ങളും ഉണ്ട്. നമ്മുടെ ഇപ്പോ വട്ടംകുളമുള്ളൊരു ബാങ്ക് TJ bankers ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ പുനർജനി അമ്മയുടെ ശ്രീനാരായണ സന്യാസിനി മഠം തന്നെ ഇവിടെ ആലങ്കോട്ടും ഉണ്ട്, ഇവിടെ വർക്കലയുണ്ട്.
ശരി, നിങ്ങൾക്ക് ഈ ഫിലിം ഇൻഡസ്ട്രിയൊക്കെ വലിയ ബന്ധമുണ്ടല്ലോ.
ഫിലിം ഇൻഡസ്ട്രി എന്റെ കൊച്ചിലോട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഷോർട്ട് ഫിലിം ആയാലും സിനിമയിലോട്ടൊക്കെ കയറാനും ഭയങ്കര ആഗ്രഹങ്ങളായിട്ടുള്ളതാണ്. ഞാൻ സ്വന്തമായിട്ട് തന്നെ 2-3 ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അതിലൊരെണ്ണം നമ്മുടെ ഇവിടെ ആറ്റിങ്ങൽ അല്ല ഞെക്കാട് രാജും പിന്നെ സിനിമ സീരിയൽ രംഗത്തിലെ ഏറ്റവും ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന മനു വർമ്മ സാറായിട്ടാണ്. അവർ രണ്ടുപേരും അഭിനയിച്ച ഒരു സിനിമ ഷോർട്ട് ഫിലിമാണ് ജാമ്യം. അത് ഞാനാണ് ഡയറക്ട് ചെയ്തത്. എന്റെ അത് കൊച്ചിലെ എന്റെ ഏജ് എന്ന് പറയുന്നത് അന്നൊരു 15, 14, 13 വയസ്സ് ആ ടൈമിലാണ് ഞാൻ, 14 വയസ്സൊക്കെ ആ ടൈമിലാണ് ഞാൻ ഡയറക്ട് ചെയ്യുന്നത്.
അവരവിടെ അവര് എന്റെ കൂടെ വന്ന ആ കൊച്ചാണ് ആ ഡയറക്റ്റ് ഇപ്പൊ വലിയ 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 സിനിമ ആക്ടേഴ്സ് വലിയ ഇതില്ലല്ലോ, കൊച്ചുള്ള അതൊക്കെ ചുമ്മാ ഇതൊക്കെ ആയിരിക്കും. പക്ഷെ എന്റെ ആ ഒരു ഏജിൽ അവർ വന്നത് തന്നെ എന്റെ ഏറ്റവും വലിയ കാര്യമാണ്.
അതെ.
അവര് വന്ന് ഒന്ന് അഭിനയിക്കാൻ നോക്കിയ പറഞ്ഞ്, കാരണം അവര് എന്റെ കൂടെ സഹകരിച്ച്, ഭയങ്കരമായിട്ട് സഹകരിച്ച്, ഞെക്കാ രാജ് സാറായാലും മനോരമ സാറായാലും അവരെല്ലാരും സഹകരിച്ച് എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ഞാനായിട്ട് ഓരോ ഷോർട്ട് ഫിലിം പൊട്ടാച്ചി എന്നൊക്കെ പറയുന്ന ഷോർട്ട് ഫിലിം യൂട്യൂബിലുണ്ട്.
എല്ലാ ആശയങ്ങളെല്ലാം താങ്കളുടെ തന്നെയാണ്.
ആശയങ്ങളായാലും ഞാനും അച്ഛനും എല്ലാം ഉണ്ട്. അച്ഛനും എന്റെ കൂടെ സപ്പോർട്ടുണ്ട്, വീട്ടുകാരായാലും അമ്മയായാലും എല്ലാവരും സപ്പോർട്ടുണ്ട്. അപ്പൊ എല്ലാരും കൂടെ നമ്മളിങ്ങനെ ഒരു, എനിക്ക് കൊച്ചിലോട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് സിനിമയിലും സീരിയലിലായിട്ട് എന്തേലൊക്കെ കയറി ഇന്ന് ഇത്തിരി
അച്ഛനുമൊക്കെ ഈ പറയുന്ന സിനിമയിലും സീരിയലിലൊക്കെ ഉണ്ട്.
സിനിമയിലും സീരിയലിലൊക്കെ ഉണ്ട്. സീരിയലിലൊക്കെ ഓരോ സീരിയലിലൊക്കെ അച്ഛൻ പോകും. അപ്പൊ എനിക്കും കുറച്ച് വരുന്നുണ്ട്. പക്ഷേ തപ്പി തപ്പി ഓരോ നോക്കുന്നു.
താങ്കൾ സീരിയലിലൊക്കെ ഒരുപാട് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അയ്യപ്പ ശരണം എന്ന് പറയുന്ന വിജി തമ്പി സാറിന്റെ ഷോ സീരിയലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അയ്യപ്പ ശരണം അമൃത TV-യിലൊക്കെ ആയിരുന്നു, അതിൽ ഞാൻ ഉണ്ടായിരുന്നു. വിജി തമ്പി സാറ് നാടോടി മന്നൻ സിനിമയൊക്കെ ഡയറക്ട് ചെയ്ത സാറാണ്. ആ സാറിന്റെ സീരിയലിൽ ഞാൻ ഉണ്ടായിരുന്നു.
അപ്പോഴെന്തായാലും ഈ ആളുകൾ മറ്റൊന്ന് ചോദിക്കും, ഈ കുഞ്ഞു കുതിരക്കുട്ടിയെ കൊടുക്കുമെന്ന്.
കുഞ്ഞു കുതിരക്കുട്ടിയെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. കുഞ്ഞു കുതിരക്കുട്ടി എന്ന് പറയുമ്പം അത്രയും നമ്മൾ കുറെ ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ് കുഞ്ഞു കുതിരക്കുട്ടീനെ.
എനിക്കത് തിരുവനന്തപുരം ജില്ലയിൽ മറ്റെങ്ങും ഇല്ലാന്ന് തോന്നുന്നു.
റേറാ എന്ന് പറഞ്ഞാൽ മറ്റെങ്ങെന്ന് പറഞ്ഞാൽ ഇപ്പം വലുതായിട്ടില്ല. ഇപ്പൊ കൊച്ചു കുതിരേനെ ഈ കുട്ടീനെ കാണാൻ വേണ്ടി അതാ ആൾക്കാരൊക്കെ ട്രിവാൻഡ്രം കുറെ ഏരിയന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറെ ഏരിയന്നൊക്കെ ആൾക്കാർ വന്ന് കൊച്ചു കുതിര കുട്ടീനെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത്രയും ആഗ്രഹമുള്ളവരാണല്ലോ വരുന്നത്. അവിടെ അടുത്തൊക്കെ കിടക്കുന്നെങ്കിൽ അവർക്ക് കാണാലോ. അവിടെ നിന്ന് ഇവിടം വരെ വന്ന് കുതിരയെ കാണുന്നുണ്ടെങ്കിൽ അത്ര റേറല്ലേ.
എന്തായാലും ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് വരുന്നത് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോ താങ്കൾക്ക് എന്താണ് മറ്റേ ഈ പറയുന്ന മൃഗസ്നേഹികളോട് പറയാനുള്ളത്?
നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ കുതിരകളെ ആയാലും മൃഗങ്ങളെ ആയാലും വാങ്ങിക്കാവുള്ളൂ. അല്ലാതെ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിൽക്കാൻ പോട്ടെ അങ്ങനെയൊന്നും വിചാരിച്ച് കുതിരകളെ ആയാലും മൃഗങ്ങളെ ആയാലും ഒന്നും വാങ്ങിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റും. നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്ത് അവർക്ക് നമ്മൾ ആഹാരം 3 നേരം കൊടുക്കുന്ന കണക്കിന് അവർക്കും കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു ശേഷി ഉണ്ടെങ്കിൽ മാത്രമേ മൃഗങ്ങളെ വാങ്ങിക്കാവുള്ളൂ. മൃഗങ്ങളെ വാങ്ങിച്ച് അവർക്കും നമ്മൾ എന്തൊക്കെ നമ്മൾ അത്രയും കെയർ അതിന് കൊടുക്കണം. അല്ലാതെ അതിന് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് കെയർ ചെയ്യാൻ പറ്റൂല. നമ്മൾ വാങ്ങിച്ചു ചേർത്തില്ലെങ്കിൽ നമ്മളെ സ്വന്തം ഇഷ്ടങ്ങൾക്കും പിന്നെ അതിന്റെ ഓരോ കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ മാത്രമേ നമ്മൾ കുതിരകളെ ആയാലും മൃഗങ്ങളെ ആയാലും ഏത് മൃഗങ്ങളായാലും വാങ്ങിക്കാവുള്ളൂ.
കാത്തിരുന്ന് കിട്ടിയതാണ് ഇതിനെ.
ആ
കുറേ
എല്ലാവർക്കും ഡൗട്ടായിരുന്നു, പ്രഗ്നന്റ് ആയിരുന്നോ അല്ലയോ.
ആ ആ ഈ ഒരുപാട് പേര് ഈ കുതിരകളെ കാണാൻ വരുന്നുണ്ട് ദിവസം അല്ലേ?
ആ
ആ, അത്യാവശ്യം എല്ലാവരും വരുന്നുണ്ട്.
കുതിര സവാരി,
ആ
സവാരി, അതെ.
നിങ്ങളൊക്കെ സവാരി ചെയ്യുന്നതാണോ?
ആ ആ
സവാരി ചെയ്യും. എങ്ങനെയാണ് ഇപ്പൊ താല്പര്യമുള്ളവർ കൂടെ വന്നാൽ മതി?
ആ വന്നാ മതി.
ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ നിങ്ങൾ അതിനുള്ള അവസരം
ആ ഓ അതിൽ
അവസരം
ഒരുക്കും.
ആ
അങ്ങനെ
പിന്നെ ഈ പറയുന്ന വിവാഹം, വിനോദം, മറ്റെല്ലാ പാർട്ടികൾക്കും നിങ്ങൾ
ആ ഉത്സവത്തിന് എല്ലാത്തിനും.
ഇല്ല, എന്തൊക്കെയാണോ അതിനെല്ലാത്തിനും.
എത്തും. നിങ്ങളുടെയൊക്കെ പേരുകൾ എങ്ങനെയാണ്?
എൻ്റെ പേര് വിശാഖ് മിത്ര.
ആ ആ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ കൂടെ എപ്പോഴും.
എൻ്റെ പേര് അക്ഷയ് എന്നാണ്. എൻ്റെ പേര് അർജുൻ.
അതെ.
ആ.
ശരി.